ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ ഹരിയാനയിൽ BJPക്ക് സംഭവിച്ചിരിക്കുന്ന തിരിച്ചടി എന്നത് അവർക്ക് കിട്ടിയിരിക്കുന്ന ശാപമാണ്. കണക്കില്ലാത്ത പണവും പദവിയും അധികാരവും കൊണ്ട് ജനാധിപത്യ സർക്കാരുകളെയെല്ലാം വിലക്ക് വാങ്ങുകയും വലിച്ച് താഴെയിടുകയും ചെയ്യുന്ന BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കിട്ടാൻ ഇതിനേക്കാളും വലിയ തിരിച്ചടിയില്ല. വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ കൊലപാതകത്തിന് കിട്ടിയ ശാപമാണ് ഹരിയാനയിലെ ഈ പ്രതിസന്ധി. ഒരൊറ്റ ഒരാൾ ഇനി പിന്തുണ പിൻവലിച്ചാൽ മതി, BJP സർക്കാർ താഴെ പതിക്കുകയാണ്. 3 സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ ഹരിയാനയിലെ BJP സർക്കാരിന് താഴെ വീഴാൻ പാകത്തിൽ അവസാന സ്വതന്ത്രനും ഇപ്പോൾ ഇതാ കോൺഗ്രസിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ JJPയും തയ്യാറായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. BJPക്ക് പിന്തുണ നൽകിയിരുന്ന ഒരു സ്വതന്ത്ര MLA കൂടി കോൺഗ്രസിനൊപ്പം പോകുമെന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, BJPയിൽ നിന്ന് കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് JJP നേതാക്കൾ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഒപ്പം 10 MLA-മാരെയും നൽകിക്കഴിഞ്ഞു. കൂടാതെ സ്വതന്ത്രന്മാരെ എത്തിക്കാൻ ചുക്കാൻ പിടിക്കുകയുമാണ് JJP. നിലവിൽ 3 സ്വതന്ത്ര MLA-മാർ കോൺഗ്രസിനൊപ്പം പോയെങ്കിലും ഭൂരിപക്ഷം ഇടിയില്ല എന്ന് BJP അവകാശവാദം ഉന്നയിക്കുന്ന സമയത്താണ് ഹരിയാനയിലെ കക്ഷിനില ഇങ്ങനെ വിവരിക്കപ്പെടുന്നത്. അതായത് ഹരിയാനയിലെ കക്ഷിനില ഇങ്ങനെയാണ്. ആകെ 90 സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. അതിൽ 2 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ബാക്കി വരുന്ന 88 സീറ്റുകളിൽ 45 സീറ്റുകളാണ് സർക്കാർ ഭരിക്കാൻ ആവശ്യമായുള്ളത്. അതിൽ തന്നെ നിലവിൽ ഒരു പക്ഷത്ത് BJP 40ഉം HLP 1ഉം 3 സ്വതന്ത്രന്മാരും ചേർന്ന് 44ആണ് ഉള്ളത്. അതുപോലെ മറുഭാഗത്ത് കോൺഗ്രസ് 30 സീറ്റും JJP 10ഉം ഒപ്പം ചേർന്ന 3 സ്വതന്ത്രന്മാരും ചേർന്ന് 43ആണ്. 44 43 എന്ന ഒറ്റ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുമ്പോഴാണ് BJP സഖ്യത്തിൽ നിന്ന് ഇന്ന് രാവിലെ വരെ കൂടെയുണ്ടായിരുന്ന ഒരു സ്വതന്ത്ര MLA കൂടി കോൺഗ്രസ് സഖ്യത്തിലേക്ക് വരുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. സർക്കാരിനെ പിന്തുണച്ചിരുന്ന സോംബീർ സാങ്വാൻ, രൺധീർ ഗൊലൻ, ധരംപാൽ ഗോണ്ടർ എന്നീ സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിനൊപ്പം വന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്. അവർക്കൊപ്പം ഒരു സ്വതന്ത്ര MLA കൂടി കോൺഗ്രസിനെ പിന്തുണക്കാൻ എത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുന്ന സ്വതന്ത്ര MLA-മാർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കൂടി എത്തുന്നതോടെ കോൺഗ്രസ് സഖ്യത്തിന് 44ഉം BJP സഖ്യത്തിന് 43ഉമായി കുറയാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായ നീക്കം BJPക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഒരു സീറ്റ് കയ്യിലുള്ള RNLD അഥവാ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ പാർട്ടി വളരെ സൂക്ഷ്മമായി ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി എന്ന് പറയുന്നത് തന്നെ പണ്ട് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ദേവിലാൽ രൂപം കൊടുത്ത ഹരിയാന ലോക്ദളിൻ്റെ ഭാഗമാണ്. ദേവിലാലിൻ്റെ കൊച്ചുമകനാണിപ്പോൾ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചിരിക്കുന്ന JJPയുടെ അധ്യക്ഷൻ ദുഷ്യന്ത് ചൗട്ടാല.
അല്ലൻബാദ് മണ്ഡലത്തിൽ നിന്നുള്ള അജയ് സിംഗ് ചൗട്ടാലയാണ് ഈ RLNയുടെ ഏക MLA. ദുഷ്യന്തിന്റെ ഇടപെടലോടുകൂടി ഈ അജയ് സിംഗും കോൺഗ്രസ് പക്ഷത്ത് നിൽക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും വരാൻ തീരുമാനിച്ചു നിൽക്കുന്ന സ്വതന്ത്രനോടുകൂടി ഹരിയാന BJPയിൽ നിന്നും സ്വതന്ത്രമാകുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ ലഭ്യമാകുന്ന വിവരം. ഇതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റൊരു തിരിച്ചടി BJPക്ക് വരാനില്ല. ഉത്തരേന്ത്യയിൽ മുഴുവൻ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നൊരു ഭരണമാറ്റമാണ് ഹരിയാനയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് മോദി ഭരണം മാറി ഇന്ത്യ ഭരണം വരുമെന്ന സൂചനയാണ് BJPയെ കൈവിടാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നത്.